തൃശൂർ പൂരത്തിന്റെ വരവറിയിച്ച് തിരുവമ്പാടി വിഭാഗത്തിന്റെ പന്തൽ കാൽ നാട്ടുകർമ്മം നടന്നു. നടുവിലാൽ, നായ്ക്കനാൽ എന്നിവിടങ്ങളിലായി പന്തലുകൾക്കായി കാലുകൾ ഉയർന്നു. സ്ഥാനാർത്ഥികളായ സുരേഷ് ഗോപി, വി.എസ്. സുനിൽകുമാർ, മന്ത്രി കെ രാജൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഓരോ ദിവസവും പൂരക്കാഴ്ചകളിലേക്കാണ് ഇനി നഗരം കൺതുറക്കുക.
പൂരത്തിനെ വരവേൽക്കാൻ തൃശൂർ ഒരുങ്ങിക്കഴിഞ്ഞു. ആരംഭ ചടങ്ങുകളിലൊന്നായ തിരുവമ്പാടി വിഭാഗത്തിന്റെ പന്തൽ കാൽനാട്ടൽ കർമ്മം രാവിലെ 9 മണിയോടെ നടന്നു. പ്രത്യേക ഭൂമിപൂജ നടത്തിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ചടങ്ങിൽ തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി, ഇടത് സ്ഥാനാർത്ഥി VS Sunilkumar, മന്ത്രി കെ രാജൻ, ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കുചേർന്നു. പൂരത്തിന് നഗരത്തിൽ 3 പന്തലുകളാണ് ഉയരുക. പൂരത്തിന്റെ മുഖ്യസാരഥികളായ പാറമേക്കാവിന്റെ പന്തൽ മണികണ്ഠനാൽ പരിസരത്തും തിരുവമ്പാടി വിഭാഗത്തിന്റെ പന്തലുകൾ നടുവിലാലിലും നായ്ക്കനാലിലുമാണ് ഉയരുക. ഇന്നലെ പാറമേക്കാവ് വിഭാഗത്തിന്റെ കാൽനാട്ടുകർമ്മം നടന്നിരുന്നു. ഏപ്രിൽ 19-നാണ് പൂരം. 13-ന് നടക്കുന്ന കൊടിയേറ്റത്തോടെ പൂരാവേശത്തിലേക്ക് നഗരം കടക്കും. ആനച്ചന്തവും മേളപ്പെരുക്കവുമൊക്കെയായി പൂരത്തിലാറാടാൻ പൂരപ്രേമികളും പൂരത്തട്ടകവും അണിഞ്ഞൊരുങ്ങുകയാണ്. Amrita News, Thrissur.